ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ ആടിന് ഇച്ചിരി പുല്ലറുക്കാൻ പോയേക്കാറുന്നു. പുല്ല് എടുത്തുകൊണ്ടുവന്ന് അവൾക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ആടിന് കറന്ന് കഴിഞ്ഞിട്ട് ഒന്ന് കഴിക്കാനൊന്നും ഉണ്ടായില്ല. ഉണ പ്ലായിലുണ്ട്, അത് ഉണങ്ങിയതാണ്. എപ്പോഴും ഈ ഉണങ്ങിയത് തന്നെ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അവളെ കൂട്ടിൽ കെട്ടിയിട്ടേക്കണ സമയത്ത് പോയി കുറച്ച് പുല്ലൊക്കെ അറുത്തിട്ട് വന്ന് അവൾക്ക് കൊടുക്കും കേട്ടോ. ഇത് ഈ വിതരം കായ ഉണ്ടാവണ ഒരു ചെടിയാണ് കേട്ടോ. അതാണിപ്പോൾ നിറച്ചും ആ കുടിയിലുള്ളത്. അത് തൊട്ടാവാടി. അത് കുറച്ച് ഞാൻ അറുത്ത് കൊണ്ടുവന്ന് അവൾക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഇട്ട് കൊടുത്തിട്ട് വേണം എനിക്ക് പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അറുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇനി അവളവിടെ കെട്ടിയിട്ടേക്കാണ്. ആ കെട്ട് അഴിച്ച് വിടണം. ഞാനത് കറക്കാൻ നേരത്ത് അതിനെ കെട്ടിയിട്ടായിരുന്നതാണ്. അപ്പോൾ ഇനി പുല്ലറുത്ത് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കൂടും വൃത്തിയാക്കി പുല്ലും കൊടുത്തിട്ട് അഴിച്ചു വിടാമെന്ന് വിചാരിച്ച് കെട്ടിയിട്ടേക്കാറുന്നത് അഴിച്ചു വിട്ടിട്ടാ. അപ്പോൾ അവൾ കഴിക്കണ്ട, കഴിച്ചോളും. പിന്നെന്താണെന്ന് വെച്ചാൽ ഇത് ചെറിയ പീസാക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അവൾ ഒട്ടും കളയാതെ കഴിച്ചോളൂ കേട്ടോ. ഇതിപ്പോൾ എനിക്ക് സമയമില്ലാത്തതാണ് ഞാനത് വലിയ പീസാണ്, അല്ലെങ്കിൽ ഞാനത് ചെറുതായിട്ട് നുറുക്കിയിട്ട് കൊടുക്കും. വലിയ ചെടി പോലെയുള്ള പുല്ലാണല്ലോ. പിന്നെ അവളെന്തും കഴിച്ചോളൂ കേട്ടോ, അത് കാരണം കുഴപ്പമില്ല. പുല്ല് നല്ല പുല്ല് വേണമെന്നൊന്നുമില്ല, എന്ത് ഇതായാലും പച്ചയുള്ളത് അവൾ കഴിച്ചോളും. അപ്പോൾ ഞാനിത് അത് ഇട്ട് അവൾക്ക് കൊടുത്തേക്കാണ്. അവിടെ നിന്ന് കഴിക്കട്ടെ. ഞാൻ ഇതിട്ട് കൊടുത്തിട്ട് വെള്ളം വച്ച് കൊടുത്തിട്ട് പോകാമെന്നാണ് വിചാരിക്കണത്. തിന്നണിട്ട് ഇപ്പോൾ വലുതായാലും ചിലപ്പോഴൊക്കെ വലിച്ചു വാരി കൂട്ടിലേക്ക് ഇടും, എന്നാലും കൂട്ടിൽ വീണാലും കഴിച്ചോളും. ഇതെൻ്റെ പഴയ കൂടാണ് കേട്ടോ. വേറെ ആടുകളുണ്ടായപ്പോഴുള്ള കൂടാണ്. അതിനകത്ത് ഞാൻ ഇവർക്ക് കൊടുക്കണ മരുന്നുകളും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഒസോമിനാണ് കേട്ടോ. ഇത് കോഴികൾക്കും ആടിനും പശുവിനും എല്ലാം കൊടുക്കണതാണ്. ഇത് അഞ്ച് മില്ലി വീതം കൊടുത്താൽ നല്ലതാണ്. കാൽസ്യത്തിൻ്റെ മരുന്നാണ് കേട്ടോ. ഇത് ഇത് നൂറ് എം എൽ ഒക്കെയാണ്. ഇത് ഞാൻ ഈ എവിടെയെങ്കിലും മുറിവൊക്കെ ഉണ്ടെങ്കിൽ പുഴുവൊന്നും വയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അടിക്കണം എന്ന് പറഞ്ഞ സ്പ്രേ ആണ് കേട്ടോ ഇത്. ഇത് നല്ല റിസൾട്ടാണ് കേട്ടോ ഇതിന്. ഇത് ഞാൻ ഒരെണ്ണം തീർന്നിട്ട് ഇത് വേറെ ഒരെണ്ണം കൂടി വാങ്ങിച്ചതാണ്. ഇത് ആടുകളുടെ എവിടെയെങ്കിലും ചെറിയ മുറിവുണ്ടായാൽ നമ്മളിങ്ങനെ കുലുക്കി കൊടുത്തിട്ട് ആണ് ഇത് അടിക്കേണ്ടത് കേട്ടോ. സ്പ്രേ ആണ്, അത് നല്ലതാണ് നമുക്ക്. പിന്നെ ഞാനിത് ഇത് സിറിഞ്ചാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. ഞാൻ മുട്ടയൊക്കെ ചിലപ്പോൾ ഇതിൽ മീനെണ്ണയിലൊക്കെ മിക്സ് ചെയ്തിട്ട് അതിനകത്ത് കൊടുക്കും. പിന്നെ ഇത് അകിട് വീക്കം ഉണ്ടായപ്പോൾ മറ്റേ ആടിന് തന്നതാണ് കേട്ടോ. ഇത് ഉപയോഗിക്കലില്ല, അത് ആദ്യത്തെ ആണ്. ഇത് രണ്ട് ഹോമിയോ ആണ്, രണ്ടും പത്ത് മിനിറ്റ് ഇടവിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നിരുന്നതാണ്. പിന്നെ ഇത് അകിട് നീരുണ്ടാവുമ്പോൾ പുരട്ടണ സാധനം ഇതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ മഗ്നീഷ്യം സൾഫേറ്റ് എന്നും പറഞ്ഞു. ഇത് അധികം റേറ്റൊന്നുമില്ല കേട്ടോ. ഇത് ചെറിയ കുപ്പിയാണ് ഞാൻ വാങ്ങിച്ചത്, നാൽപ്പത് രൂപ നാൽപ്പത് രൂപയുള്ളൂ ഇതിന്. ഇത് മെഡിക്കൽ സ്റ്റോറിൽ ചോദിച്ചാൽ കിട്ടും കേട്ടോ. അങ്ങനെ അകിടിൽ ചെറിയ നീരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് പുരട്ടി കൊടുത്താൽ അപ്പം തന്നെ മാറി കിട്ടും. പിന്നെ ഈ പച്ചമരുന്ന് പുരട്ടുന്നതാണ് നല്ലത്. നമുക്ക് സമയമൊന്നും ഇല്ലെങ്കിൽ ഞാൻ ഇതും ചെയ്യും, എല്ലാം പറിച്ച് ഒന്ന് അരയ്ക്കുകയൊക്കെ ചെയ്യണ്ടേ. ഇത് കാൽസ്യത്തിൻ്റെ മരുന്നാണ് കേട്ടോ. ഇത് നമുക്ക് മൃഗാസ്പത്രിയിൽ നിന്ന് കിട്ടിയതാണ്. ഇവിടെ ആ ഡോക്ടർ നല്ല ഡോക്ടർ, എല്ലാ ഹോസ്പിറ്റലിലൊന്നും കിട്ടൂല. അവിടെ ഞങ്ങളന്ന് ഒരു ദിവസം ആടിനെ കൊണ്ട് പോയപ്പോൾ ആ ഡോക്ടർ തന്നതാണ് കേട്ടോ. ഇത് ഇതാണ് ലിവർ ടോണിക്ക്. ഇത് ഒക്കെ കുറേശ്ശെ ഈ ആടുകൾക്ക് കൊടുക്കണം കേട്ടോ. ഇത് സിങ്കോവിറ്റ് ആണ്, അത് തീർന്നിട്ടാ. ഇത് ഞാൻ ഇടയ്ക്ക് ആടുകൾക്ക് കുഞ്ഞൊക്കെ ഉണ്ടാകുമ്പോൾ കുഞ്ഞിനുമൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇത് തീർന്നു, വലിയ കുപ്പിയായിരുന്നു. പിന്നെ ഇനി എന്താ, ഇനി അതെ ഇത് നമ്മൾ കുളമ്പ് രോഗം വന്നപ്പോൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് തന്നതാണ് കേട്ടോ. പനിയുടെയും കൂടിയുള്ള ഗുളികയെന്ന് തോന്നുന്നു, പാരസെറ്റാമോൾ കണ്ടന്റ്. ഇതാണ് അവർക്ക് കൊടുത്തത് കുളമ്പ് രോഗം വന്നപ്പോൾ നമ്മൾ അവിടുന്ന് അവർ തന്നാണ്. മെലൂപ്പാറെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഇത് ഇത് നല്ല ഗുളികയായിരുന്നു കേട്ടോ. ഇത് കൊടുത്തപ്പോൾ ശരിക്കും അവരുടെ പനിയൊക്കെ പെട്ടെന്ന് മാറുകയൊക്കെ ചെയ്തായിരുന്നു. ഞാനതാണ് അതൊക്കെ കളയാതെ സൂക്ഷിച്ചേക്കാണ്. പിന്നെ ഇതും ആ കുളമ്പ് രോഗത്തിന് ഹോമിയോ നല്ലതാണ് കേട്ടോ. കുളമ്പ് രോഗത്തിനും നമ്മുടെ അകിട് വീക്കത്തിനൊക്കെ ഹോമിയോ നല്ല റിസൾട്ടുണ്ട്. ഇത് ഹോമിയോ അന്ന് കുളമ്പ് രോഗം വന്നപ്പോൾ ഹോസ്പിറ്റലിലും കൊണ്ടുപോയി എന്താ ചെയ്യേണ്ടതെന്ന് എല്ലാത്തിനും കൂടി വന്നായിരുന്നല്ലോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു ഇതിൽ അപ്പോൾ ആ ഡോക്ടർ തന്നെ പറഞ്ഞു ഇത് ഹോമിയോ നല്ലതെന്ന്. ഇത് അകിട് വീക്കത്തിന് ഞാൻ സിറിഞ്ച് പോലത്തെ ഇത് മരുന്ന് മേടിച്ചിട്ട് വേറൊരാടിന് വന്നപ്പോൾ അതിന് കാമ്പിലേക്ക് ഇങ്ങനെ സ്പ്രേ ഇതാക്കി ഞെക്കി കൊടുക്കണ ഇതാണ്, അത് വാങ്ങിച്ചതാണ് കേട്ടോ. അതിൻ്റെ ട്യൂബ് ഞാൻ വെറുതെ എടുത്ത് വെച്ചതാണ്. ഇതിങ്ങനെ തുറന്നിട്ട് നമ്മൾ കാമ്പിൻ്റെ ഹോളിലേക്ക് കടത്തിയിട്ട് ഞെക്കി കൊടുത്താൽ മതി, മരുന്നൊക്കെ അതിൻ്റെ അകത്തേക്ക് കയറും. അപ്പോൾ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ മാറാനും ഒക്കെ നല്ലതാണ്. ഹോമിയോ എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. നമ്മൾ അകിട് വീക്കമൊക്കെ വന്നതിന് മുമ്പൊക്കെ കൊടുക്കാൻ, പ്രതിരോധത്തിന് കൊടുക്കാനും നല്ലതാണെന്ന് പറയും ഹോമിയോ. ഞാൻ ഹോമിയോയും കൊടുക്കലുണ്ട്. ഇത് പിന്നെ എണ്ണയാണ്, നല്ലെണ്ണ. ഇത് മുട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നപ്പോൾ കൊടുത്തുകൊണ്ടിരുന്ന കേട്ടോ, മുട്ടയിൽ മിക്സ് ചെയ്ത്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.